എത്ര പശുക്കളുണ്ട് ഇവിടെ?
ഇപ്പോൾ പതിനാറ് പതിനേഴ് പശുവുണ്ട്.
പതിനേഴ് പശുക്കളല്ലേ? ഇത് ഡെയിലി എത്ര ലിറ്റർ പാല് വരും?
രാവിലെ എട്ട് എട്ട് വാരം പതിമൂന്ന് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് ലിറ്റർ പാല് ഒരു ദിവസം ഒരു ദിവസം
ഒരു ഒരു ദിവസമുണ്ട്. ആ ആ ആ നമ്മൾ നമ്മളതിവിടെ ഏഹ്, ഇത് ഇത് തന്നെ സംഘത്തിൽ തന്നെ കൊടുക്കും അല്ലേ?
സംഘത്തിൽ കൊടുക്കും. ലോക്കലിൽ ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് ലോക്കലിൽ പോകും.
ആ ആ ആ
പോയിട്ട് ബാക്കിയുള്ളതെല്ലാം സംഘത്തിന് കൊടുക്കും.
കൂടുതൽ എച്ച് എഫ് ആയിരിക്കും ഏ, നമുക്കിവിടെ അല്ലേ?
എച്ച് എഫ് ഉണ്ട്, ജേഴ്സി ഉണ്ട്, കൂടുതൽ എച്ച് എഫ് ആണ്.
ആ ആ നമുക്ക് ഏഹ്, ആദായകരമായിട്ട് വളർത്താൻ പറ്റുന്ന എച്ച് എഫ് ആയിരിക്കും അല്ലേ?
ആദായകരമായിട്ട് വളർത്താൻ പറ്റുന്നത് എച്ച് എഫ് തന്നെയാണ്.
ആ ആ ആ ആ നമ്മൾ ഈ ഏഹ്, പിന്നെ ഒരു ഏഹ്, ഇ- ഇതുങ്ങളുടെ ഒരു ഏഹ്, ഒരു രോഗങ്ങൾ അങ്ങനെ അങ്ങനെ ഉണ്ടാകാറുണ്ടോ രോഗങ്ങളോ?
അതിനാണ് പാല് കൂടുതൽ കിട്ടുന്നത്. രോഗങ്ങൾ പെട്ടെന്ന് വരും. രാവിലെ കറന്നിട്ട് പോകുന്ന പശുക്കൾക്ക് ഉച്ചയ്ക്ക് കറക്കാൻ ചെല്ലുമ്പോഴത്തേക്കും അകിടിന് വീക്കമൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ആ ആ
അപ്പോൾ പിന്നെ അപ്പോൾ തന്നെ ഇതറിഞ്ഞ് മരുന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ ആ ഏത് ആ അകിടിൻ്റെ ഏത് വശത്താണോ വരുന്നത് ആ കാമ്പ് പോകും.
ആ ആ ആ അത് അതാണ് പ്രധാനമായിട്ട് ഇവിടെ കാണുന്നത് അല്ലേ?
പ്രധാനമായിട്ട് നമുക്ക് വരുന്ന അസുഖങ്ങൾ അതേ ഉള്ളൂ.
ആ ആ ആ ഡെയിലി തന്നെ കുളിപ്പിക്കുമോ നിങ്ങളെ?
ഡെയിലി കുളിപ്പിക്കും.
രണ്ട് നേരം അല്ലേ?
ആ നല്ല മഴക്കാലത്ത് ആ ചാണകം മാത്രം കഴുകിക്കളയും, കൂടെ കൂടുതലൊന്നും ചെയ്യില്ല.
ആ ആ ആ അങ്ങനെയാണ്. ആ ആ
അല്ലാത്ത സമയത്തൊക്കെ വേനൽക്കൊക്കെ സുഖമായിട്ട് തേച്ച് കുളിപ്പിക്കും.
ആ ആ നമ്മുടെ ഫീഡ് എന്താ ശരിക്കും നിങ്ങൾക്ക് കൊടുക്കുന്നത്?
ഫീഡ് ഇപ്പോൾ കേരള ഫീ അല്ല കെ എസ് ആണ് കൊടുക്കുന്നത്.
ആ ആ ആ കേസാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്.
കെ എസ് ആണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്.
ആ ആ ആ, അത് നല്ല ആ, പ- പാലുൽപാദനം ഉണ്ടോ അത്?
കെ എസ് പാൽ ഉൽപ്പാദനമുണ്ട്.
ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ബീജസങ്കലനം എങ്ങനെയാണ് ചെയ്യുന്നത്?
ബീജസങ്കലനം ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ I C D P സെൻ്ററുണ്ട്.
ആ ആ
അവിടെ ദിവസവും തന്നെ ആളുണ്ട്.
ആ ആ അവിടെ അവിടെ നിന്നാണ് നമ്മൾ അല്ലേ?
അവിടെ അവിടെ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ അവർ വരും.
നല്ല ക്വാളിറ്റി ഉള്ളത് ന- നമുക്ക് ലഭിക്കുമോ?
ക്വാളിറ്റി ഉള്ളത് അവിടെ കിട്ടുന്നത് നമുക്ക് തരും അവർ.
ഏ, കി- കിട്ടുമോ?
ആ അതെ, അവരെടുത്ത് വയ്ക്കുന്നത്.
ആ ആ ഇത് ശരിക്കും മാട്ടുപ്പെട്ടി ഫാമിൽ നിന്നല്ലേ ഇതെല്ലാം ഇവിടെ എത്തുന്നത്?
ഇത് മാട്ടുപ്പെട്ടി ഫാമിൽ നിന്നാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വരുന്നത് മാട്ടുപ്പെട്ടി ഫാമിലെ സാധനം തന്നെയാണ് ഇവിടെ എല്ലാം കിട്ടുന്നത്.
ആ ആ ആ ആ ആ
അല്ലാണ്ട് ഇപ്പോൾ പുറത്തുനിന്നൊന്നും നമുക്ക് വരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്.
ആ ആ നമുക്ക് ഈ വിത്ത് കാളേനെ നമ്മുടെ കൂടുകൾ നിർത്താൻ പറ്റുമോ?
വിത്ത് കാളയെ കൂടുതൽ നിർത്തിയാൽ കുഴപ്പമില്ല.
ആ ആ
അതിൻ്റെ ചിലവ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഒരു നൂറ്റമ്പത് രൂപ കുറയാതെ
ഒരു ഒരു കാ ഇതിന് ചിലവാകും.
ഒരു കാളയ്ക്ക് ചിലവ് വരും.
ആ ആ അപ്പം നമുക്ക് ലാഭകരമായിരിക്കുമോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ?
അങ്ങനെ ചെയ്താൽ ലാഭമാണ്. അപ്പോൾ ഒരു പത്ത് ഒരു മുപ്പത് പശുവിൽ കുറയാത്ത
ആ
ആണെങ്കിൽ വിത്ത് കാളയുണ്ടെങ്കിൽ അത് ലാഭമാണ്.
ആ ആ
ഒരു എട്ടോ പത്തോ പശു ഉണ്ടെങ്കിൽ വിത്ത് കാള വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലാഭമല്ല, മുതലാകില്ല.
മുതലാകുകയല്ല അല്ലേ? ആ നമ്മുടെ ഈ കൂടിലുണ്ടാകുന്ന ആ, കുട്ടികളെ തന്നെയാണോ നമ്മളിവിടെ ഫാമിലടുത്ത ഇതിലേക്ക് നിർത്തുന്നത്?
കൂടുതൽ കൂടുതലുണ്ടാകുന്ന കുട്ടിയെ തന്നെ നമുക്കറിയാം.
ആ ആ
ആ കുട്ടി നമ്മുടെ ജനിച്ചു കഴിയുമ്പോൾ തന്നെ അതിൻ്റെ വലിപ്പവും അതിൻ്റെ കാലിൻ്റെയും കൈയുടെയും വണ്ണമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇവൻ എങ്ങനെ വരുമെന്ന്.
ആ, അങ്ങനെ അങ്ങനെ നോക്കിയിട്ടാണ് നിർത്തുന്നത്.
അപ്പോൾ അങ്ങനെ നോക്കി അവനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവ രണ്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്കും അവൻ ഒരുവിധം നല്ല മുഴുത്ത കാളയാവും.
ആ ആ ആ ആ ആ അല്ല, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ ഇതിന്
അല്ലെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ തന്നെ ആർക്കെങ്കിലും കൊടുക്കും.
ആ ആ ഈ ഏ, കിടാവുകളെ ഏ, നിർത്തുന്നോ മറ്റേ?
ഇതേപോലെ തന്നെ നല്ല കിടാക്കളെന്ന് തോന്നുന്ന കിടാക്കളെ നമ്മൾ നിർത്തും.
ആ
അല്ലാത്ത കിടാക്കളെ അത്യാവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ കൊടുക്കും.
ആ അങ്ങനെ അങ്ങനെയാണ് നമ്മളിവിടെ നമ്മൾ പുറത്തുനിന്ന് പശുക്കളെ വാങ്ങാൻ കുറവായിരിക്കും അല്ലേ?
അതെ, പുറത്തുനിന്ന് വാങ്ങും, കുറവാണ്.
ആ ആ ആ നമ്മുടെ ഫാം ഒരു വലുതാക്കുക എന്നുള്ളത് നമ്മുടെ ഇതിൽ ഇതിലേ.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും ഒരു ലാഭകരമായ ആ, ഒരു കൃ- കൃഷി തന്നെയാണോ ഇത്?
ലാഭകരം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ലാഭകരം എന്ന് പറയാൻ പറ്റില്ല.
ആ ആ
പാല് ഞാനീ പറഞ്ഞ കണ്ടീഷനിൽ രാവിലെ ഒരു എൺപതും ഉച്ചയ്ക്ക് ഒരു അറുപതും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഭകരത്തിലേക്ക് പോവുക.
ആ ആ
അത് പശുവിൻ്റെ പാല് കുറഞ്ഞു പോയ സമയങ്ങളിലാണെങ്കിൽ രാവിലെ എൺപത് കിട്ടുന്നിടത്തിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് കിട്ടി ഉച്ചയ്ക്ക് ഒരു മുപ്പത്തഞ്ച് നാൽപ്പതും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ നമുക്ക് നഷ്ടത്തിലേക്ക് വരും.
ആ ആ ആ അതുകൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല.
അപ്പോൾ അന്നേരം പ്രയോജനമില്ല. അപ്പോൾ പിന്നെ അടുത്ത പശുക്കൾ പ്രസവിച്ച് വരണം, അല്ലെങ്കിൽ മാറ്റി വേറെ വാങ്ങണം.
ആ ആ അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ.
അങ്ങനെയാണ്, അങ്ങനെ ചെയ്തെങ്കിലേ പറ്റുള്ളൂ.
ആ നമ്മളിപ്പോൾ ഫീഡ് കൊടുക്കുന്നു പറഞ്ഞു, കേസാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത് പറഞ്ഞു.
കേസാണ് കൊടുക്കുന്നത്.
അല്ലാതെ വേറെ എന്തൊക്കെ ഇത് നിങ്ങൾക്ക് കൊടുക്കും?
ഈ പിന്നെ ഞാൻ ഈ തമിഴ്നാട്ടിൽ പോയി ഈ മിക്സർ പൊടി വാങ്ങി, നമ്മളവിടെ പോയി ധാന്യം എടുത്ത് പൊടി കൊടുക്കും.
ആ ഹാ ആ ഹാ ഹാ
ധാന്യം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്, മെയ്സ്, ചോളം അതവർ പൊടിച്ച് അമ്പത് കിലോ അമ്പത് കിലോ ചാക്കി കെട്ടി നമുക്ക് തരും.
ആ ഹാ അത് ആ ഹാ ആ
നമ്മളത് കൊണ്ടുവരാറുണ്ട്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അത് പോണില്ല, അല്ലെങ്കിൽ ഞാൻ പോയിക്കൊണ്ടിരുന്നതാണ്.
ലോക്ക്ഡൗൺ ആയതുകൊണ്ടും. ആ ഹാ ആ ഹാ അത് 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 ഇതിനെ കഴിഞ്ഞ് ലാഭമാണോ ഈ കേസ് കൊടുക്കുന്നതിനെ കഴിഞ്ഞ്?
തീർച്ചയായിട്ടും
പാലുൽപാദനം കൂടുതലുണ്ടോ?
പാലുൽപാദനം കൂടുതൽ കൂടുതലുണ്ട്. കെ എസ് പത്ത് കിലോ കൊടുക്കേണ്ട, ഒരു ദിവസം പത്ത് കിലോ കൊടുക്കേണ്ട സ്ഥാനത്ത് മറ്റതൊരു ഏഴ് കിലോ കൊടുത്താൽ മതി.
ആ ഓക്കെ.
രണ്ട് കിലോ രണ്ട് ലിറ്റർ പാലും കൂടുതൽ കിട്ടും.
ആ ഹാ ഹാ അങ്ങനെ അങ്ങനെ ഒരു ഇതുമുണ്ട്.
അങ്ങനെ ഒരിതുണ്ട്. അപ്പോൾ ഞാൻ അഞ്ചാറ് കൊല്ലം സ്ഥിരം അത് തന്നെ കൊടുത്തുകൊണ്ടിരുന്നത്.
ആ ഹാ ഈ ഏ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കൊ- കൊല്ലം നമ്മളൊരു പശുവിനെ കൂട്ടി നിർത്തും നമ്മുടെ ഒരു
ഓ, എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പശുവിന് ആരോഗ്യമുള്ള കാലം വരെ
ആ നമുക്ക് നമുക്ക് ആദായം തരുന്ന കാലം വരെ അല്ലേ?
പശുവിന് ആരോഗ്യം
ആ
ഇത്ര ഇത്ര പ്രസവമൊന്നുമില്ല.
ആ
പശുവിൻ്റെ ആരോഗ്യം എങ്ങനെയുണ്ടോ, പത്താമത്തെ പേരാണെങ്കിലും നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്ന പശുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പം രണ്ടാമത്തെ പേരാണെങ്കിലും പശുവിന് ആരോഗ്യമില്ലെങ്കിൽ അതിന് നിർത്തിയിട്ട് കാര്യമില്ല, പാലില്ല.
അ- അങ്ങനെ അങ്ങനെയാണ് നമ്മളിതിൽ
അത് തന്നെയാണ്
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ശ്രദ്ധിക്കേണ്ട കാര്യം, അതേ ഉള്ളൂ. പശുവിന് ആരോഗ്യമുണ്ടോ അതിന് പാല് തരും.
നമ്മളിപ്പോൾ ക്ഷീരകൃഷിയിലേക്ക് ആ, ക്ഷീരകൃഷിയിൽ കർഷകർ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുപത്തൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. നമുക്ക് ആ ഉണ്ടായ എക്സ്പീരിയൻസുകൾ വെച്ച് ക്ഷീരകൃഷിയിൽ കർഷകർ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്?
ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞില്ലേ, അകടി വീക്കം എന്നുള്ള അസുഖമാണ് ഇതിന് മെയിനായിട്ട് വന്ന് നമ്മളെ തോൽപ്പിക്കുന്ന കാര്യം.
ആ ആ
വേറെ പ്രശ്നങ്ങൾ അസുഖം എന്ന് പറയുന്നത് എനിക്ക് ഇതേവരെ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്.
ആ
യാദൃശ്ചികമായിട്ട് പ്രസവത്തിൽ വരുന്ന ഇത് വരും.
ആ
ചിലപ്പോൾ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ മറുപിള്ള പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഗർഭപാത്രം ചിലപ്പോൾ തള്ളി വരാൻ സാധ്യതയുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ ഗർഭപാത്രം തള്ളി വരാമെന്ന് പറയുമ്പോൾ അതൊക്കെ രാത്രിയാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം.
ഒരു ആ ഹാ ഹാ
ഇതെങ്ങനെ ഈ പശുവിൻ്റെ അവസ്ഥ, ഈ പ്രസവം കഴിഞ്ഞ പശുവിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം.
ആ
അത് സുഖമായിട്ടാണോ കിടക്കുന്നത്, അല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ, അത് അത് ശ്രദ്ധിക്കണം.
എന്നുള്ളത് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ആ ഹാ
അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഈ സാധനം ഇറങ്ങി വരും.
ആ ഹാ
ഇറങ്ങി വന്നാൽ ഉടൻ തന്നെ ഡോക്ടറെ സേവനം കിട്ടിയാൽ പ്രശ്നമില്ല. ആ ഇറങ്ങി വരുന്ന സാധനത്തെ പതുക്കെ കയറ്റിയിട്ടിട്ട് തുന്നി കൂട്ടിയാൽ മതി.
ആ ഹാ
അങ്ങനെ ചെയ്താൽ അതിൻ്റെ അകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇതേവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ആ ഹാ
പിന്നെ പശുക്കൾക്ക് ഇതുപോലെ വേറെ അസുഖങ്ങളൊക്കെ വന്ന് പശുക്കൾ പലതും ചത്തുപോയിട്ടുണ്ട്.
ആ ഹാ.